എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. എന്നും പറയുന്നത് പോലെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ആദ്യം പറയാനുള്ളത്. അത് എല്ലാ വീഡിയോയിലും എന്തുകൊണ്ടാണ് പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും നമ്മുടെ അടുത്ത് വന്നിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്, എങ്ങനെയാണ് കൊറിയർ അയക്കുന്നത്, ഏത് കൊറിയറാണ് അയക്കുന്നത്, സ്പീഡ് പോസ്റ്റ് ഉണ്ടോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നമ്മൾ ഡി ടി ഡി സി വഴി മാത്രമാണ് കൊറിയർ അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് ഇപ്പം അയക്കാറില്ല. പിന്നെ കേരളത്തിലും കേരളത്തിന് പുറത്തേക്കും ഒക്കെ ആയിട്ട് നമ്മൾ അയക്കാറുണ്ട്. അതെല്ലാം ഡി ടി ഡി സി വഴി തന്നെയാണ് അയക്കാറ്. സ്പീഡ് പോസ്റ്റ് അയക്കുമ്പോൾ കുറച്ച് ഡിലേ ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മളിപ്പം അത് അയക്കാറില്ല. പിന്നെ കേരളത്തിൽ ഇന്ന് നമ്മൾ കൊറിയർ അയച്ച നാളെയും മറ്റന്നാളും തന്നെയായിട്ട് എല്ലായിടത്തും കിട്ടാറുണ്ട്. കേരളത്തിന് പുറത്തേക്ക് ആകുമ്പോൾ നാല് അഞ്ച് ദിവസങ്ങൾ എടുക്കാറുണ്ട്. നാലഞ്ച് ദിവസങ്ങളായാലും നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്ന പ്ലാന്റ്, ട്യൂബർ അതൊന്നും കേടുവരാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. നിങ്ങൾ പ്ലാന്റ് ഓർഡർ ചെയ്യുന്ന ടൈമിൽ തന്നെ അഡ്രസ്സൊക്കെ ഇട്ട് ക്യാഷൊക്കെ അടച്ച് ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. ഗൂഗിൾ പേ വഴിയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ഇടേണ്ടത്. ഇന്ന് നമുക്ക് ചുവപ്പ്, വെള്ള, മഞ്ഞ, പിങ്ക് എന്നീ എല്ലാ കളറുകളിലുമുള്ള വെറൈറ്റീസ് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ഏതൊക്കെ ട്യൂബേഴ്സാണ്, ഏതൊക്കെ വെറൈറ്റീസാണെന്ന് നമുക്ക് നോക്കാം.
ആദ്യത്തേത് അമേരി പിയോണി, പിങ്ക് കളർ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. നമുക്ക് സ്റ്റാൻഡിങ് ലീഫൊന്നും വരണ്ട, അതിന് മുന്നേ തന്നെ നമ്മൾ നട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇലകൾ വരുമ്പോൾ തന്നെ അതിൻ്റെ മുട്ടൊക്കെ വരും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ എന്താ ഇതൊക്കെ അഞ്ച് ഗ്രോ ടിപ്പുള്ളതാണ്. ഇത് നൂറ്റമ്പത് രൂപ. ഇത് നൂറ്റമ്പത്, നല്ല തടിച്ച ട്യൂബറാണ്. പിന്നെ വലിയ ഒരെണ്ണമുണ്ട്, നല്ല വലിയ ട്യൂബർ വേണമെന്ന് പറയുന്ന ആൾക്കാണ്. ഇതിപ്പോൾ രണ്ട് പീസോ മൂന്ന് വേണമെങ്കിൽ ആക്കി നട്ട് വെക്കാവുന്നതാണ്. ഇത് ഇരുന്നൂറ്റമ്പത് രൂപ. ഇതിൻ്റെ കുറേ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ദാ ഇതൊക്കെ നൂറ്റി എൺപതാണ്. പിന്നെ ഇത് നല്ല വലുതായിരുന്നു, പക്ഷേ ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് ഇത് ഇവിടുത്തെ പൊട്ടീനി, ഇവിടെ ഗ്രോ ടിപ്പ് ഉണ്ട്. ഇത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതൊക്കെ ഇരുന്നൂറാണ്. ഇത് നൂറ്, ഇത് നൂറ്, ഇത് ഇരുന്നൂറ്. ദാ ഈ വലുതും ഇരുന്നൂറാണ്.
റെഡ് പിയോണി, നല്ല വലിയ ചുവന്ന പൂക്കൾ തരുന്ന താമരയാണ് റെഡ് പിയോണി. അതിൻ്റെ അമ്പത് രൂപയുടെ ഒരു ട്യൂബറുണ്ട്. ഇത് അമ്പത് രൂപയുടെയാണ്. ഇത് നൂറ്റി അറുപത് രൂപ, രണ്ടെണ്ണമായിട്ടൊക്കെ പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് നൂറ്റി എൺപത് രൂപ. ഇതിൻ്റെ ഇവിടെ ജസ്റ്റ് ഒന്ന് ഒരിതാ ചെറുങ്ങനെ ഒന്ന് കട്ടായി പോയിനി, വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്.
ഇത് നൂറ് രൂപ.
ഡ്രിപ്പിംഗ് ഡ്യൂ നല്ല പിങ്ക് കളറ് ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ ഇതാ ഇത് നൂറ് രൂപ. ഇത് നൂറ്റി അമ്പതാണ്. ഇതിന് ആറ് ഗ്രോ ടിപ്പുണ്ട്. ഇത് നൂറ് രൂപയാണ്. ഇത് നൂറ്റി മുപ്പത് രൂപ. സിയാം റൂബി നല്ല ചുവന്ന ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ നല്ല ഹെൽത്തിയായ വലിയ ട്യൂബറൊക്കെ ഉണ്ട് കേട്ടോ. ഇതതിൻ്റെ കുറച്ച് ചെറിയ ട്യൂബറാണ്. ഇവിടെയും ഇവിടെയൊക്കെ ഗ്രോ ടിപ്പുണ്ട്. ഇത് നൂറ് രൂപയുടെയാണേ. പിന്നെ ഈ ട്യൂബർ ഇതിൻ്റെ ഇവിടെ ഗ്രോ ടിപ്പുണ്ട്, ഇത് ഇവിടെയുണ്ട്. ഇത് നൂറ്റി അമ്പത് രൂപയ്ക്ക്. ഇത് ഇരുന്നൂറ് രൂപ. ഇത് നല്ല വലിയ സൈസുള്ളതാണ്. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഇത് നമുക്ക് രണ്ട് പീസൊക്കെ ആക്കിയിട്ട് ഇത് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയും അവിടെയായിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ല സൈസുള്ളതാണ്. നല്ല വണ്ണുണ്ട് ഇത്. പിന്നെ ഇത് ഇതിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോ ടിപ്പ് പൊട്ടീനി, പക്ഷേ ഇവിടെ ഒരു ഗ്രോ ടിപ്പുണ്ട്. പിന്നെ ഇവിടെ ഇവിടങ്ങളൊക്കെ ഉണ്ട്, ഇവിടെ ഇല്ല. ഇത് നൂറ്റമ്പത് രൂപ. രുദ്ര നല്ല ഭംഗിയുള്ള നല്ല പിങ്ക് കളറിൽ ഫ്ലവർ വരുന്നൊരു വെറൈറ്റിയാണ് രുദ്ര. ഇതാ അതിൻ്റെ നല്ല ഹെൽത്തിയായ നാല് ട്യൂബേഴ്സാണുള്ളത്. ഇതെല്ലാം നമ്മൾ നൂറ്റി എൺപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ചൈനീസ് റെഡ് നല്ല റെഡ് കളർ ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ്. ചൈനീസ് റെഡ് ഷാൻ എന്ന് പറയും. അപ്പോൾ അതിൻ്റെ ഇത് നൂറ്റമ്പത് രൂപ. നല്ല ഹെൽത്തിയായ കുറച്ച് ട്യൂബേഴ്സാണുള്ളത്. ഇത് നൂറ് രൂപ. ഇത് നൂറ്റി എൺപത്. ഇത് ഇരുന്നൂറ്. ഇത് നൂറ് രൂപയാണ്. ഇതും ഇരുന്നൂറ്.
യെല്ലോ പിയോണി, മഞ്ഞ കളറ് താമര. അതിൻ്റെ മൂന്ന് ട്യൂബേഴ്സാണുള്ളത്. ഇത് നൂറ്ററുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. ഈ കുറേ ഗ്രോട്ടിപ്പുള്ള ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക്. നല്ല വണ്ണമൊക്കെയുള്ള ട്യൂബറാണ്.
മിംഗ്ലു നിറയെ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് മിംഗ്ലു. രണ്ട് ട്യൂബേഴ്സേ അതിൻ്റെ ഉള്ളൂ. ഇതാ ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഇരുന്നൂറും. നമുക്ക് രണ്ട് പീസൊക്കെ ആക്കിയിട്ട് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. വെള്ളപ്പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് തായ്ഹു ഡീപ്പ് ലവ്. അതിൻ്റെ നാല് ട്യൂബേഴ്സാണുള്ളത്. ഇതാ ഇത് കണ്ടോ, ഇത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. നല്ല ഗ്രോട്ടിപ്പൊക്കെ ഉണ്ട്, ഒത്തിരി ഗ്രോട്ടിപ്പൊക്കെ ഉള്ളതാണ്. നൂറ്റമ്പത്.
ഈ വലിയ ട്യൂബർ ഇരുന്നൂറ്. നമുക്ക് രണ്ട് പീസൊക്കെ ആക്കിയിട്ട് പിടിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇത് നൂറ്റമ്പത്. ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് പൊട്ടിപ്പോയി, അതുകൊണ്ട് നമ്മൾ ഇത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് റെഡ് ഫിലിപ്പ്. അതിൻ്റെ രണ്ട് ട്യൂബറാണുള്ളത്. ഇത് നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നു. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. നമുക്ക് വേഗം പിടിച്ച് പൂക്കളൊക്കെ തരുന്നൊരു ടൈപ്പ് ട്യൂബറാണ്. റെഡ് ലഗൂൺ നല്ല റെഡ് കളർ ഫ്ലവർ ആയിരുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ഇതാ ഇത് കണ്ടോ, ഇത് നല്ല വലിയ ട്യൂബറായിരുന്നു. ഇത് ഇതിൻ്റെ ഇവിടുന്ന് പൊട്ടിപ്പോയതാണ്. ഈ ഗ്രോ ടിപ്പുണ്ട് ഇവിടെ. ഇതും ഇതും കൂടി ഇങ്ങനെ ഒരുമിച്ച് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പൊട്ടിപ്പോയെന്നേ ഉള്ളൂ. ഇത് ഇതാ ഇത് നല്ല ഗ്രോത്ത് ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് നൂറ്റി ഇരുപത് രൂപയ്ക്ക്. പിന്നെ ഇതാ ഈ വലിയത് ഇരുന്നൂറ് രൂപ. ഇതിൻ്റെയും അങ്ങനെ തന്നെ. ഇത് ഇവിടുന്ന് പൊട്ടിപ്പോയിനി. ഇത് ഇവിടെ മുളയുണ്ട്. അപ്പം ഇതും ഈ വലിയ ട്യൂബറും ഇതും കൂടിയിട്ടാണ് നൂറ്റമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. നട്ട് വയ്ക്കുമ്പം ഇതും ഒരു സൈഡിലായിട്ട് നട്ട് വയ്ക്കാം, ഇതും ഇങ്ങനെ നട്ട് വയ്ക്കാം. ഇവിടെയും ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയും ഈ ഇലയുടെ ഇവിടെയും ഗ്രോട്ടിപ്പുണ്ടാവും. നല്ല ഹെൽത്തിയായ ട്യൂബറാണ്. അപ്പം നമുക്ക് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിച്ച് കയറി വരും. ന്യൂ സ്റ്റാർ ലൈറ്റ് പിങ്ക് കളറിൽ റോസ് കളറിലുള്ളൊരു ഫ്ലവർ വരുന്ന വെറൈറ്റിയാണ് ന്യൂ സ്റ്റാർ. അതിൻ്റെ ഈ ഒരു ട്യൂബർ ഇതാ ഇവിടെ ഗ്രോട്ടിപ്പുണ്ട്, ഇവിടുത്തെ പൊട്ടിപ്പോയിനി. ഇത് നമ്മൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഈ വലിയ ട്യൂബർ കണ്ടോ, ഇത്തിരി തടി കുറവുണ്ടെന്നേ ഉള്ളൂ. ഈ ട്യൂബർ നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് ഒത്തിരി ഗ്രോട്ടിപ്പുള്ളതാണ്. ഇത് നൂറ്റി എൺപത് രൂപ. ഇത് നൂറ്റി അമ്പത്. നല്ല തടിയുള്ള ട്യൂബറാണ്. പക്ഷേ ഇതിൻ്റെ ഇവിടുത്തെ ഒരു ഗ്രോട്ടിപ്പ് പൊട്ടീനി, ഇവിടെ ഗ്രോട്ടിപ്പുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ഇത് നൂറ്റി അമ്പത് രൂപ. ഗോൾഡ് ആപ്പിൾ ഒരു മഞ്ഞ നിറത്തിലുള്ള ഒരു നല്ലൊരു വെറൈറ്റി താമരയാണ് ഗോൾഡ് ആപ്പിൾ. അതിൻ്റെ നാല് ട്യൂബേഴ്സാണുള്ളത്. ഇതാ ഇത് ഇതിനിപ്പോൾ ഒരു അഞ്ച് ഗ്രോട്ടിപ്പ് ഉണ്ട്. ഇവിടുത്തെ ഒരെണ്ണം പൊട്ടീനി, എന്നാലും ഇവിടെ വേറൊരു ഗ്രോട്ടിപ്പ് വരുന്നുണ്ട്. ഇത് നൂറ്റമ്പത് രൂപയ്ക്ക്, ഇത് നൂറ് രൂപയ്ക്ക്. ഇവിടെ മെയിൻ ഗ്രോട്ടിപ്പ് ഇവിടുന്ന് ഒരെണ്ണം പൊട്ടീനി, ഇവിടേക്കുണ്ട്. ഇത് ഇരുന്നൂറ് രൂപ, ഇതും ഇരുന്നൂറ് രൂപ.
ഇന്ന് നമ്മൾ കുറച്ച് വെറൈറ്റി താമര ട്യൂബേഴ്സ് കാണിച്ചു. നിങ്ങൾക്ക് അതിൽ ഏത് വെറൈറ്റിയാണ് വേണ്ടത് എന്ന് അതിൻ്റെ ഫ്ലവർ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പർ, ഈ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ ഏത് വിലയുടെ ട്യൂബേഴ്സ് കൂടിയാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് കൂടി അതിൽ മെസ്സേജ് ഇടുക. അപ്പോൾ നമ്മൾ ഓർഡറാക്കി ഡി ടി ഡി സി വഴി നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഓക്കെ, ബായ്.